ഇതുപോലെ ജൈവസറി തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇവിടെ കുറ്റിക്കുരുമുളകുണ്ട്, അതിനൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ramboottan, മാവ്, പ്ലാവ് ഇതിനെല്ലാം ഒഴിച്ച് കൊടുക്കും. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഫലവൃക്ഷ തൈകളെക്കുറിച്ചുള്ളതാണ്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഇത് ramboottan ൻ്റെ തൈയായിരുന്നു. ഇതിപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് വളർന്നിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ കവറിലായിട്ടാണ് ഞാൻ ഇതൊക്കെ നട്ട് കൊടുത്തിരിക്കുന്നത്. പ്ലാവിൻ്റെ തൈയുണ്ട്, അതുപോലെ തന്നെ മാവിൻ്റെ തൈ ഉണ്ടായിരുന്നു. അതൊക്കെ ഫ്രിഡ്ജിൻ്റെ കവറുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാവിൻ്റെ തൈ വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് പൂവൊക്കെ വന്നിട്ടുണ്ട്. മാവിൻ്റെ തൈ ഞാൻ ഫ്രിഡ്ജിൻ്റെ കവറിലല്ല വെച്ച് കൊടുത്തത്. ramboottan ൻ്റെ തൈയും പ്ലാവിൻ്റെ തൈയും ഫ്രിഡ്ജിൻ്റെ കവറുകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴിതൊക്കെ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ കായ്ക്കുന്നതാണ്. ഇനി എനിക്കിവിടെ ഒരു നാരകത്തിൻ്റെ തൈ നിൽക്കുന്നുണ്ട്. അത് ഞാനൊരു ബക്കറ്റിലേക്കൊന്ന് മാറ്റി നട്ട് കൊടുക്കുകയാണ്. അതിനായിട്ടുള്ള ബക്കറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ദാണ്ട ഇതുപോലെ നാരകത്തിൻ്റെ തൈ എടുത്തൊന്ന് നട്ട് കൊടുക്കുകയാണ്. മണ്ണുമൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ബക്കറ്റിലേക്കൊന്ന് നട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. നാരങ്ങയുടെ തൈ മേടിച്ചതൊന്നുമല്ല, നന്നായിട്ട് പഴുത്ത നാരങ്ങയുടെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച തൈകളാണ്. ramboottan വെച്ച് കൊടുത്ത് ഒരു മൂന്ന് മാസമായപ്പോഴേക്ക് നന്നായിട്ട് ഇതുപോലെ തിളിരൊക്കെ ഇട്ട് വളർന്നു നിൽക്കുകയാണ്. ഈ ramboottan ഉം മാവും പ്ലാവും ഒക്കെ വാങ്ങിയിട്ടുള്ളത് നിലമേലൊരു നഴ്സറിയിൽ നിന്നാണ്. ഇതെല്ലാം കൂടി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ആയത്. മാവിൽ ആദ്യമായിട്ടുണ്ടായ പൂവൊക്കെ ഞാനൊന്ന് ഒടിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നന്നായിട്ട് പുതിയ തിളിരുകളൊക്കെ വരുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ വെച്ച് കൊടുത്ത നാരകം കുറച്ചൊക്കെ വളർന്നിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിലായി കുറച്ച് മണ്ണിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ചുവട്ടിലായിട്ട് ഇത് മണ്ണും ചാരവുമൊക്കെ ചേർത്തിട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് കുറച്ച് കോരി അതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മണ്ണിലായിട്ട് ഞാൻ അധികം വളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നന്നായിട്ട് ഉണങ്ങിക്കിടക്കുന്ന മണ്ണുമാണ്. ഞാൻ മണ്ണിതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തതിന് ശേഷം ചുവടൊക്കെ ഒന്ന് നനച്ച് കൊടുത്തു. ഇനി എൻ്റെ കയ്യിലായി അപ്ടെക്കിൻ്റെ Potting mix ഇരിപ്പുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിന് മുകളിലായി ഞാൻ കുറച്ച് മണ്ണ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വേരിറങ്ങുന്നതിനും മണ്ണിളക്കവും ഒക്കെ ഉണ്ടാകും. നമ്മൾ ഇതുപോലെ പോട്ടുകളിലൊക്കെ ചെടികളും തൈകളും ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ ചെടികളൊക്കെ ഒരുവിധം വളർന്നു കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ മണ്ണും വളവും ഒക്കെ ഒന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കണം. എങ്കിലേ നമ്മുടെ ചെടി വീണ്ടും നല്ല രീതിയിൽ വളർന്ന് പൂവും കായകളും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. വളങ്ങളിടുന്നതോടൊപ്പം തന്നെ നമ്മൾ ജൈവസ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കണം. കപ്പലണ്ടി പിണ്ണാക്ക്, പച്ച ചാണകം ഇതൊക്കെ നേർപ്പിച്ച് ജൈവസ്ലറിയാക്കി ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചെടി നല്ല തഴപ്പോടു കൂടി തന്നെ വളർന്നു വരും. അവിടെ നമ്മുടെ നാരകം ഇത്രത്തോളം നന്നായിട്ടൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഞാനിവിടെ കപ്പലണ്ടി പിണ്ണാക്കാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ചുവടുകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ജൈവസ്ലറി തയ്യാറാക്കി എടുക്കുമ്പോൾ ഇവിടെ കുറ്റിക്കുരുമുളകുണ്ട്, അതിനൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ramboottan, മാവ്, പ്ലാവ് ഇതിനെല്ലാം ഒഴിച്ചു കൊടുക്കും. കുറ്റിക്കുരുമുളകിലും നന്നായിട്ട് മുളകുകളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. റംബുട്ടാൻ്റെ വില മുന്നൂറ്റമ്പത് രൂപയായിരുന്നു. ഇത് രണ്ട് വർഷമാകുമ്പോൾ കായ്ക്കും എന്ന് പറഞ്ഞാണ് തൈ കിട്ടിയിട്ടുള്ളത്. പ്ലാവും ഒരു വർഷമാകുമ്പോൾ ചക്കകളൊക്കെ ഉണ്ടായി തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴേ അതിൽ ചക്കയുടെ ചെറിയ കളകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നീക്കം ചെയ്ത് കൊടുത്തു. പ്ലാവ് വിയറ്റ്നാം എർലിയാണ്. മാവും അതേപോലെ ഒരു വർഷമൊക്കെ ആകുമ്പോൾ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങും. ഇപ്പോൾ നന്നായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് മാസമായിട്ടേ ഉള്ളൂ ഇത് വെച്ച് കൊടുത്തിട്ട്. പിന്നെ ഈ ഫ്രിഡ്ജിൻ്റെ കവറിലായിട്ടൊക്കെ ഞാൻ കോളിഫ്ലവറിൻ്റെ തൈകളൊക്കെ ഒന്ന് നട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിളവെടുത്തതിന് ശേഷം ആ ചെടിയിലായി ഉണ്ടായ തൈകളൊക്കെയാണ് ഒടിച്ചതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒടിച്ചു വെച്ച തൈകളൊക്കെ വേഗത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.